സ്വർണത്തിന് പറയാനുള്ളത് കൂടി കേൾക്കണം. സ്വർണം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിയാനുള്ളതൊക്കെ ഞാൻ കുറേ ഇടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ആൾറെഡി. നാലായിരത്തിൽ നിന്ന് ഇത്രയും താഴേക്ക് വന്നിട്ടുണ്ടല്ലോ. ഇനി എനിക്കാവില്ല, നിങ്ങൾ സീസ് ഫെയർ ഒന്നും പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. ഒരു വേറെ ദുഃഖകരമായിട്ടുള്ള കാര്യം പറയാനുണ്ട് കേട്ടോ. ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം അതിശക്തമായിട്ടുണ്ട്. രാവിലെ മുതൽ ഇതുവരെ എൺപത്തിനാല് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. മുപ്പത് സ്ട്രൈക്കുകളൊക്കെ ഒരു മണിക്കൂർ നടത്തിയിട്ട് എഴുപത് പേരൊക്കെയാണ് അതിൽ കൊല്ലപ്പെട്ടിട്ടുള്ള കണക്കുകളുണ്ട്. അവിടെ ഭയങ്കര ദുരിതമാണുള്ളത്. ഞാൻ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിലേക്ക് ഇവർ സീസ് ഫെയർ ഞാൻ പുടിൻ പറഞ്ഞതും ട്രംപ് പറഞ്ഞതും നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുപ്പത് ദിവസത്തെ സീസ് ഫെയർ പെട്ടെന്ന് ഉണ്ടാകണം, അൺകണ്ടീഷണലായിട്ട് എനിക്ക് കഴിഞ്ഞ മൺഡേ പറഞ്ഞതായിരുന്നു, അതും ഉണ്ടായിട്ടില്ല എന്നല്ല. ഇപ്പോൾ ഈ മൺഡേയിലെ ഈ ടോക്സിലും അതുണ്ടായിട്ടില്ല. ഓക്കെ, മെമ്മറണ്ടത്തൊക്കെ റെഡിയൊക്കെ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞു പുടിൻ, ഒക്കെ പീസിനും മറ്റുള്ളതിനൊക്കെ രണ്ടൊക്കെ ദാനം പറഞ്ഞു. പക്ഷേ അത് ഇതാ ഇപ്പം ദാ പെട്ടെന്ന് നാളെ തന്നെ എന്നുള്ള രീതിയിലോ അങ്ങനത്തെ കാര്യങ്ങളോ അതും പറഞ്ഞിട്ടില്ല പുടിൻ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ട്രംപും പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉക്രൈനും റഷ്യയൊക്കെ ഇനി നെഗോഷിയേറ്റ് ചെയ്ത് തകടെ പെട്ടെന്ന് സീസ് ഫെയർ ഉണ്ടാകും, യുദ്ധം അവസാനിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എപ്പോഴും ട്രേഡാണല്ലോ ഓഫർ കൊടുക്കുന്നത് എല്ലാവർക്കും, അതേപോലെ ട്രേഡ് ഓഫറിംഗ് ഒക്കെ കൊടുത്ത് അതങ്ങനെ ഇങ്ങനെ നിന്ന് എന്നല്ലാതെ സീസ് ഫെയർ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ കിടക്കുന്നുമുണ്ട്, ഡെപ്റ്റ് ക്രൈസിസും ഡോളർ താഴേക്ക് പോയതും മറ്റുള്ള ഫിനാൻഷ്യൽ ക്രൈസിസുകളും പിന്നെ മിഡിൽ ഈസ്റ്റ് ഈ പ്രശ്നങ്ങളും ഒക്കെ. അതുകൊണ്ട് ഗോൾഡ് പറയുന്നത് എൻ വൈ തനി വൈ എന്ന് പറഞ്ഞാൽ ഗോൾഡ് ആ വഴിക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്, ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഒന്ന് മൈൻഡ് ചെയ്തു ഫോൺ കോൾ ചെയ്യുന്നതിന് മുമ്പും ഫോൺ കോളിൻ്റെ സമയത്തും അതിന് തൊട്ട് ശേഷവും ജസ്റ്റ് ഒന്ന് മെയിൻ ഒന്ന് മൈൻഡ് ചെയ്തു. ഗോൾഡൊക്കെ ഒന്ന് സ്വർണ്ണവില മാറ്റം വരാത്ത അവസ്ഥയിലേക്കൊക്കെ ഗോൾഡ് വരുത്തി ഒന്ന് അറുന്നൂറൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ എന്നല്ല ഗോൾഡ് വീണ്ടും റീബോൺ ചെയ്ത്. ഏയ് നിങ്ങൾ സീസ് ഫെയർ ഉണ്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സീസ് ഫെയർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴാണ് അത് അപ്പം പറയുക എന്നുള്ള നിലക്കാണ് ഗോൾഡിൻ്റെ ബിഹേവിയർ കണ്ടിട്ട് തോന്നിയത്. ഗോൾഡ് I mean ഇൻവെസ്റ്റേഴ്സായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗോൾഡ് ക്യാരി ചെയ്യുന്ന ആൾ ആരുടെടുത്താണ് മായാവിൻ്റെ വടി ഉള്ളത്, അതാണല്ലോ ആ വടിയാണല്ലോ സംസാരിക്കുന്നത് നമ്മൾ കുട്ടൂസൻ്റെ കഥയിൽ ഈ ഉപമാണെങ്കിലും കറക്റ്റാണ്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചിരിക്കാൻ പറ്റുന്ന കണ്ടൻറ്റുകളൊന്നും അല്ലായിരുന്നു കേട്ടോ. വേറെ പല വശങ്ങളും ഞാൻ ചിരിച്ചു പോയതാണ് വിവരമില്ലായ്മ കൊണ്ടോ മറ്റേതോ കൊണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എന്തായി സംഭവിക്കുകയാണ്, ഉയർച്ച വീണു വന്നേക്കാണ്. എഴുപതിനായിരത്തി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ്. വെരി സ്ട്രോങ് ആണ്. സീസ് ഫയർ പ്രഖ്യാപിക്കാത്തത് കൊണ്ട് എപ്പോൾ ഉണ്ടാകും എന്നുള്ളതും എന്ന് പറയാത്തത് കൊണ്ടൊക്കെ.